പലർക്കും തടി കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടാകും, പ്രത്യേകിച്ച് വയറിലുള്ള ഈ തടി. വയറ് കുറയ്ക്കാൻ ഏറ്റവും നല്ല വ്യായാമം ഏതാണെന്ന് അന്വേഷിക്കുന്നവരാണെങ്കിൽ, അത്യാവശ്യം ജിമ്മിലോ ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം വീട്ടിൽ നിന്ന് തന്നെ കൂടുതൽ കൊഴുപ്പ് എരിച്ചു കളയാനും തടി കുറയ്ക്കാനും സഹായിക്കുന്ന കിടിലൻ വ്യായാമങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു സത്യം പറയാം. വയറ് കുറയ്ക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന മറ്റു വീഡിയോകളൊന്നും പറയാത്ത ഒരു കാര്യമാണിത്. സ്പോട്ട് റിഡക്ഷൻ എന്നൊരു സംഭവം സത്യത്തിലില്ല. അതായത് വയറിലെ കൊഴുപ്പ് മാത്രം കുറയ്ക്കാൻ നമുക്ക് കഴിയില്ല. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും കൊഴുപ്പ് കുറച്ചാൽ മാത്രമേ വയറിലെ കൊഴുപ്പും കുറയുകയുള്ളൂ. നിങ്ങളുടെ ശരീരം കൊഴുപ്പ് ഊർജമായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ തുടകളിൽ നിന്നും ലവ് ഹാൻഡിൽസിൽ നിന്നും മുഖത്തു നിന്നും കൈകളിൽ നിന്നും ഒപ്പം വയറിൽ നിന്നും കൊഴുപ്പ് കുറയും. ശരീരത്തിലെ മൊത്തം കൊഴുപ്പ് കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തുക എന്നതാണ് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ഏറ്റവും നല്ലതും വേഗമേറിയതുമായ വഴി. അങ്ങനെ ശരീരത്തിലെ മൊത്തം തടി കുറയുമ്പോൾ വയറിലെ തടിയും തനിയെ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ എങ്ങനെ നമ്മുടെ ശരീരത്തെ ഒരു കൊഴുപ്പ് എരിച്ചു കളയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാം? അതിനുള്ള ഏറ്റവും നല്ല വഴി കലോറി ഡെഫിസിറ്റ് ഉണ്ടാക്കുക എന്നതാണ്. സത്യം പറഞ്ഞാൽ ക്രഞ്ചസ്, സിറ്റപ്സ്, ലെഗ് റൈസസ് പോലുള്ള വ്യായാമങ്ങൾ വയറിലെ കൊഴുപ്പിനെ നേരിട്ട് ലക്ഷ്യമിടുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്പോട്ട് റിഡക്ഷൻ എന്നത് ഒരു മിഥ്യയാണ്. അതുമാത്രമല്ല, ഈ വ്യായാമങ്ങൾ ശരീരത്തിലെ വലിയ പേശികളെയും ഒന്നിലധികം സന്ധികളെയും ഉപയോഗിക്കാത്തതുകൊണ്ട് അവ കൂടുതൽ കലോറി കത്തിച്ചു കളയുന്നില്ല. വ്യായാമത്തിലൂടെ കൂടുതൽ കലോറി ഡെഫിസിറ്റ് ഉണ്ടാക്കാൻ ഓരോ വ്യായാമത്തിലൂടെയും ഓരോ വർക്കൗട്ടിലൂടെയും കൂടുതൽ കലോറി എരിച്ചു കളയുക എന്നതാണ് ഒരേ ഒരു വഴി. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കലോറി എരിച്ചു കളയാൻ സഹായിക്കുന്ന അഞ്ചു വ്യായാമങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഈ വ്യായാമങ്ങളെല്ലാം എങ്ങനെ ഒരു ഹൈ ഇന്റൻസിറ്റി ഇന്റർവെൽ ട്രെയിനിങ് സർക്യൂട്ടായി മാറ്റാമെന്നും അതുവഴി എങ്ങനെ വേഗത്തിൽ തടി കുറയ്ക്കാമെന്നും ഞാൻ വിശദീകരിക്കാം. നമുക്ക് ആദ്യത്തെ വ്യായാമത്തിൽ നിന്ന് തുടങ്ങാം. ബർപ്പിയും മൗണ്ടൻ ക്ലൈംബേഴ്സും ചേർന്നതാണിത്. ഉപകരണങ്ങളൊന്നുമില്ലാതെ ഒരുപാട് കലോറി എരിച്ചു കളയാൻ പറ്റുന്ന ഏറ്റവും മികച്ച വ്യായാമങ്ങളിലൊന്നാണ് ബർപ്പീസ്. അതിന് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, ബർപ്പീസ് ഒരേ സമയം ഒരുപാട് പേശി ഗ്രൂപ്പുകളെയും സന്ധികളെയും ഒരുമിച്ചുപയോഗിക്കുന്നു. സത്യത്തിൽ നിങ്ങളുടെ ശരീരം മൊത്തം ഇതിൽ വർക്ക് ചെയ്യും. രണ്ടാമത്തെ കാരണം, ഉപയോഗിക്കുന്ന പേശികളിൽ ഭൂരിഭാഗവും വലിയ പേശികളാണ്. വലിയ പേശികൾ ചെറിയ പേശികളെക്കാൾ കൂടുതൽ കലോറി എരിച്ചു കളയും. ഒരു ചലനത്തിൽ കൂടുതൽ പേശികളെ ഉപയോഗിക്കുമ്പോൾ കലോറി ഉപയോഗം ഇനിയും കൂടും. ഈ വ്യായാമം ചെയ്യാൻ കാലുകൾ തോളുകളുടെ അകലത്തിൽ വെച്ച് നേരെ നിൽക്കുക. കൈകൾ നിലത്ത് വെച്ച് മുട്ടുകളും പുറകും വളയ്ക്കുക.
കാലുകൾ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പുഷപ്പ് പൊസിഷനിലേക്ക് ചാടുക. നിങ്ങൾക്ക് ചാടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓരോ കാലും ഓരോന്നായി പിന്നിലേക്ക് വെക്കുക. പുഷപ്പ് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ താഴേക്ക് പോയി വീണ്ടും മുകളിലേക്ക് ഉയരുക. അടുത്തതായി നിങ്ങളുടെ ഇടുപ്പ് ചെറുതായി ഉയർത്തി നാല് മൗണ്ടൻ ക്ലൈംബേഴ്സ് ചെയ്യുക. ഓരോ കാലും മാറി മാറി നെഞ്ചിലേക്ക് കൊണ്ടുവന്ന് നിലത്ത് വെക്കുക. നാലെണ്ണം ചെയ്ത ശേഷം നേരെ എഴുന്നേറ്റ് കൈകൾ തലയ്ക്ക് മുകളിലൂടെ ഉയർത്തി ചാടുക. എന്നിട്ട് ആദ്യം മുതൽ വീണ്ടും ചെയ്യുക. ഈ വ്യായാമം നിങ്ങളുടെ ശരീരത്തിന് എത്രത്തോളം ആയാസകരമാണെന്ന് നിങ്ങൾക്ക് ഉടൻ തന്നെ മനസ്സിലാകും. കാരണം കുറച്ച് റെപ്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വേഗത്തിൽ ശ്വാസമെടുക്കാൻ തുടങ്ങും. അടുത്തതായി നമുക്കുള്ളത് dive bomber with two sit through X ആണ്. നെഞ്ച്, ഷോൾഡേഴ്സ്, ട്രൈസെപ്സിന് ഡൈവ് ബോംബേഴ്സ് വളരെ മികച്ചതാണ്. സിറ്റ് ത്രൂ എക്സുകൾ ശ്വാസം നന്നായി എടുക്കാൻ സഹായിക്കും. ഈ വ്യായാമം ചെയ്യുമ്പോൾ പുഷപ്പ് പൊസിഷനിൽ നിന്ന് ഇടുപ്പ് മുകളിലേക്ക് ഉയർത്തി ഡൗൺവേർഡ് ഡോഗ് പൊസിഷനിൽ നിൽക്കുക. ഈ പൊസിഷനിൽ നിന്ന് ഒരു ഇൻക്ലൈൻ പുഷപ്പ് പോലെ താഴേക്ക് പോകുക. നെഞ്ച് തറയോടടുക്കുമ്പോൾ ഇടുപ്പ് താഴേക്ക് കൊണ്ടുവന്ന് മുകൾ ഭാഗം ഉയർത്തി ഒരു കോബ്ര സ്ട്രെച്ചിന് സമാനമായ ഒരു പൊസിഷനിലെത്തുക. ഒരു നിമിഷം ആ സ്ട്രെച്ച് നിലനിർത്തിയ ശേഷം തിരിച്ചിടുപ്പ് മുകളിലേക്ക് ഉയർത്തി ഡൗൺവേർഡ് ഡോഗ് പൊസിഷനിലേക്ക് വരിക. അവിടെ നിന്ന് സിറ്റ് ത്രൂവിലേക്ക് കടക്കാം. ഒരു കൈയും അതിനതിരെയുള്ള കാലും നിലത്ത് നിന്ന് ഉയർത്തുക. ഉയർത്തിയ കൈ മുഖത്തിന് നേരെ കൊണ്ടുവന്ന് എതിരെയുള്ള കാൽ മുന്നോട്ട് തള്ളുക. ശരീരം അതേ ദിശയിലേക്ക് തിരിക്കുക. നിങ്ങളുടെ പിൻഭാഗം നിലത്ത് തട്ടുന്നതുവരെ ശരീരം തിരിക്കുക. അതിനുശേഷം തിരിച്ച് ഡൗൺവേർഡ് ഡോഗ് പൊസിഷനിൽ വന്ന് മറുവശത്തും ആവർത്തിക്കുക. അതിനുശേഷം മുഴുവൻ വ്യായാമവും വീണ്ടും ചെയ്യുക.
പുഷപ്പ് പൊസിഷനിൽ നിന്ന് കഴിയുന്നെങ്കിൽ മുട്ടുകുത്തി ഈ വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ അതിനു മുമ്പ് കഴിയുന്നത്രയും റിപ്സ് കാൽവിരലുകളിൽ നിന്ന് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വ്യായാമം ഹൈ നീസും സ്പ്രോളും ചേർന്നതാണ്. ഇത് വളരെ വേഗത്തിൽ നിങ്ങളെ തളർത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. കൈകൾ ഇടുപ്പിന്റെ നിരപ്പിൽ ശരീരത്തിന് മുന്നിൽ വെച്ച് തുടങ്ങുക. ഓരോ റെപ്പിലും മുട്ടുകൾ ഉയർത്തി കൈകളിൽ തട്ടുക. ഓരോ തവണ മുട്ട് കൈകളിൽ തട്ടുമ്പോഴും അതൊരു റെപ്പായി കണക്കാക്കുക. ഇത് പത്ത് തവണ ചെയ്യുക. പത്ത് തവണ ചെയ്ത ശേഷം നടുവും മുട്ടും വളച്ച് കൈകൾ കാലുകൾക്കടുകിൽ നിലത്ത് വയ്ക്കുക. അതിനുശേഷം കാലുകൾ പിന്നിലേക്ക് നന്നായി വീതിയിൽ വെച്ച് ചാടുക. കൈമുട്ടുകൾ വളയ്ക്കാതെ ഇടുപ്പ് നിലത്തേക്ക് വിടുക. കോബ്ര സ്ട്രെച്ച് പൊസിഷനിലേക്ക് എത്തുന്നത് പോലെയാണിത്. ഇടുപ്പ് തിരിച്ച് മുകളിലേക്ക് ഉയർത്തി കാലുകൾ കൈകൾക്കിടയിലേക്ക് ചാടിക്കുക. ചാടാൻ പ്രയാസമുണ്ടെങ്കിൽ നടന്നു വരിക. എന്നിട്ട് നേരെ എഴുന്നേറ്റ് ആദ്യം മുതൽ ആവർത്തിക്കുക. അടുത്ത വ്യായാമത്തിന് നല്ല ഉറപ്പുള്ള ഒരു കസേരയോ ബെഞ്ചോ അല്ലെങ്കിൽ കയറി നിൽക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സ്റ്റെപ്പോ ആവശ്യമുണ്ട്. സ്റ്റെപ്പിന് മുട്ടോളം അല്ലെങ്കിൽ അതിലും ഉയരം വേണം. സ്റ്റെപ്പിന്റെ മുന്നിൽ നിൽക്കുക. വലതുകാൽ പിന്നിലേക്ക് വെച്ച് ഒരു ബാക്ക്വേർഡ് ലഞ്ച് ചെയ്യുക. ലഞ്ച് ചെയ്യുമ്പോൾ കാലുകൾ ഇടുപ്പിന്റെ അകലത്തിൽ തന്നെ നിലനിർത്തുക. മുൻഭാഗത്തെ കാൽവിരലുകൾക്ക് മുകളിലൂടെ മുട്ടുപോകാതിരിക്കാൻ നന്നായി പിന്നിലേക്ക് കാലെടുത്തു വയ്ക്കുക. സാവധാനം വലതുകാൽ നിലത്ത് വെച്ച് മുട്ടുകുത്തുക. എന്നിട്ട് ഇടതുകാല് മുട്ടുകുത്തി വലതുകാലിനടുത്തായി നിലത്ത് വയ്ക്കുക. എന്നിട്ട് വലതുകാൽ മുന്നോട്ട് വെച്ച് എഴുന്നേൽക്കുക. അതിനുശേഷം ഇടതുകാൽ വെച്ച് സ്റ്റെപ്പിൽ കയറി നിൽക്കുക. വലതുകാൽ സ്റ്റെപ്പിൽ തട്ടാതെ മുഴുവനായും എഴുന്നേൽക്കുക. എന്നിട്ട് വലതുകാൽ ആദ്യം നിലത്ത് വെച്ച് താഴെ ഇറങ്ങുക.
അതിനുശേഷം ഇടതുകാൽ താഴെ ഇറക്കി വലതുകാൽ പിന്നിലേക്ക് വെച്ച് വീണ്ടും ലഞ്ച് ചെയ്യുക. ഇതേ പ്രക്രിയ പത്ത് തവണ ചെയ്യുക. അതിനുശേഷം മറുവശത്ത് പത്ത് തവണ ചെയ്യുക. കേൾക്കുമ്പോൾ ഇത് വളരെ സങ്കീർണമായി തോന്നാമെങ്കിലും ശരിയായ കാൽ വെച്ച് തുടങ്ങിയാൽ ഇത് വളരെ എളുപ്പമാണ്. കാരണം നിങ്ങൾ വലതുകാലിൽ നിന്ന് ഇടതുകാലിലേക്കും തിരിച്ച് ഇടതുകാലിൽ നിന്ന് വലതുകാലിലേക്കും മാറിയാണിത് ചെയ്യുന്നത്. കുറച്ച് റെപ്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാകും. അവസാനത്തെ വ്യായാമമാണ് ലാറ്ററൽ ലഞ്ചും സ്ക്വാട്ട് ജമ്പും. ലാറ്ററൽ ലഞ്ച് ചെയ്യുന്ന പലർക്കും തെറ്റാറുണ്ട്. ഈ തെറ്റുകൾ വരുത്താതെ ശ്രദ്ധിക്കുക. നേരെ നിൽക്കുക. എന്നിട്ട് ഒരു കാൽ ഒരു വശത്തേക്ക് വെച്ച് കാലുകൾ നല്ല അകലത്തിൽ നിലനിർത്തുക. രണ്ട് കാലുകളും നേരെ മുന്നോട്ട് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു വശത്തേക്ക് ലഞ്ച് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യം, മുട്ട് വളയ്ക്കുക മാത്രമല്ല, ഇടുപ്പ് പിന്നിലേക്ക് വളച്ച് ഇരിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ശരിയായ രീതിയിൽ ചെയ്യുമ്പോൾ ഒരു കാൽ നേരെ വെച്ച് മറ്റേ കാലിൽ സ്ക്വാട്ട് ചെയ്യുന്നത് പോലെ ഇരിക്കും. മുട്ട് കാൽവിരലുകൾക്ക് മുകളിലൂടെ പോയാൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. ലഞ്ച് ചെയ്ത കാൽ തിരിച്ച് സാധാരണ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇതേ ചലനം മറുവശത്തും ആവർത്തിക്കുക. രണ്ട് വശത്തും ലഞ്ചുകൾ ചെയ്ത ശേഷം നിങ്ങൾക്ക് കഴിയുന്നത്രയും താഴേക്ക് സ്ക്വാട്ട് ചെയ്ത ശേഷം നേരെ മുകളിലേക്ക് ചാടുക. നിങ്ങൾക്ക് മുട്ടുവേദനയുണ്ടെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രി വരെ സ്ക്വാട്ട് ചെയ്താൽ മതി, ചാടേണ്ടതില്ല. ഈ മുഴുവൻ പ്രക്രിയയും, അതായത് ലാറ്ററൽ ലഞ്ചുകളും സ്ക്വാട്ടുകളും ആവർത്തിക്കുക. അപ്പോൾ ഇതാണ് ഉപകരണങ്ങളൊന്നുമില്ലാതെ കൂടുതൽ കലോറി എരിച്ചു കളയാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച അഞ്ച് വ്യായാമങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.